Chellame എന്ന തമിഴ് സീരിയലിലൂടെ പ്രേക്ഷകഹൃദയം കീഴടക്കിയ താരങ്ങളാണ് അൻഷിതയും അർണവും. മലയാളിയായ anshitha koodevide അടക്കം ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാലിപ്പോൾ തമിഴിലാണ് നടി സജീവമായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് തമിഴ് സീസൺ എട്ടിൽ അൻഷിതയും അർണവും മത്സരിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിനു മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിച്ച് ഇരുവരും വേർപിരിഞ്ഞെന്നാണ് പുതിയ കഥകൾ. സീരിയലിൽ അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടി നിൽക്കുന്ന സമയത്താണ് അൻഷിതയ്ക്കും അർണവിനുമെതിരെ നടന്റെ ഭാര്യയും നടിയുമായ divya രംഗത്ത് വരുന്നത്. ഗർഭിണിയായ തന്നെ ചതിച്ച് arnav മറ്റൊരു പ്രണയത്തിലേക്ക് പോയെന്നും തന്റെ ജീവിതം തകർത്തത് അൻഷിതയുമായിട്ടുള്ള ബന്ധമാണെന്നുമൊക്കെ നടി വെളിപ്പെടുത്തി. ഇതോടെ താരങ്ങൾക്ക് വലിയ തോതിൽ വിമർശനം നേരിടേണ്ടതായിട്ടും വന്നു. ഭാര്യയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച arnav പിന്നീട് അൻഷിതയുടെ കൂടെയാണെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. സീസണിന്റെ തുടക്കത്തിൽ പ്രണയത്തിലായിരുന്ന ഇരുവരും പിന്നീട് പിണക്കത്തിലേക്ക് നീങ്ങി. arnav മൂന്നാമത്തെ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയും anshitha അവസാനഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. മത്സരത്തിനു ശേഷം താരങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നും കാര്യങ്ങൾ നല്ല രീതിയിലല്ലെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തുവെന്നാണ് പുതിയ വാർത്തകൾ. എന്നാൽ ഇതിൽ താരങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്റെ പ്രണയം അവസാനിച്ചതിനെക്കുറിച്ച് anshitha സംസാരിച്ചിരുന്നു. ഞാൻ ഈ സീസണിലേക്ക് വരുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഈ സീസണിന്റെ മൂന്നാം ആഴ്ച മുതൽ എന്റെ ജീവിതം ചെറുതായി മാറാൻ തുടങ്ങി. അത് എനിക്ക് മനസ്സിലായി. ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിനു മുമ്പ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവൻ ഇപ്പോൾ തന്റെ പുതിയ കാമുകിയുമായി ഉല്ലസിക്കുകയാണ് എന്നാണ് നടി പറഞ്ഞത്. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കാന് നടി ശ്രമിച്ചില്ല. anshitha സൂചിപ്പിച്ചത് പ്രകാരം ബിഗ് ബോസിന്റെ മൂന്നാം ആഴ്ചയിൽ നിന്നും അർണവാണ് മത്സരത്തിൽ നിന്നും പുറത്തായത്. അതുമുതൽ അദ്ദേഹം മറ്റൊരാളുമായി പ്രണയത്തിലായെന്നാണോ നടി പറയാതെ പറഞ്ഞതെന്ന് ആരാധകരും തിരിച്ചു ചോദിച്ചു. എന്തായാലും അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ anshitha തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത ഫോട്ടോകളിലും വീഡിയോകളിലും arnav ഉണ്ട്. ഈ വാർത്ത വ്യാപകമായതോടെ നടിയെ വിമർശിച്ചും ചിലരെത്തി. സ്വന്തം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ ചതിച്ചവനാണ്. അങ്ങനൊരാൾ നിന്നെയും ചതിക്കുമെന്ന് ചിന്തിക്കണമായിരുന്നു എന്നാണ് വിമർശനത്തോടെ ചിലർ നടിയോട് പറയുന്നത്.